ഇതൊക്കെ അടിസ്ഥാനരഹിതമായ വാർത്തകളാണ്.
ഒരു മൈക്കിന് വേണ്ടി മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ തമ്മിൽ വഴക്ക് കൂടുന്ന ഒരവസ്ഥയിലേക്കാണ് ഇപ്പോഴെത്തി നിൽക്കുന്നത്. UDFന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഇപ്പോൾ കെ സുധാകരനെ ഇത്രയും വിശ്വാസമില്ലാത്ത തരത്തിലേക്കായിരിക്കുകയാണോ? ഒരു 3 തവണ അബദ്ധം പറ്റിയെന്ന് കരുതി ഇത്തവണയും അങ്ങനെ സംഭവിക്കണം എന്നില്ലല്ലോ. എന്നിരുന്നാൽ പോലും ഇനിയും സുധാകരൻ കാണിക്കുന്ന മണ്ടത്തരങ്ങൾക്കും വിഡ്ഢിത്തം പറച്ചിലുമൊക്കെ മറുപടി പറയേണ്ടത് കോൺഗ്രസ് ആയതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ഒരു മുൻകരുതൽ എടുത്തതുകൊണ്ടാകാം ഇത്തരത്തിൽ വിഡി സതീശൻ പെരുമാറിയത്. എന്തായാലും ഇനിയും സുധാകരൻ കാണിക്കുന്ന മണ്ടത്തരങ്ങൾക്കൊന്നും താൻ മറുപടി പറയാൻ ഉത്തരവാദി ആയിരിക്കില്ല എന്നൊരു ധ്വനി കൂടെ ഈ പ്രവൃത്തിയിൽ കാണാം. കെ സുധാകരനെ പേടിച്ച് ഇപ്പോൾ മാധ്യമപ്രവർത്തകരുടെ മൈക്കൊന്നും തന്നെ മേശപ്പുറത്ത് വെക്കാൻ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആകെ ഒരു മൈക്കുണ്ട്, അതാണെങ്കിൽ വിവരമുള്ളവർ മാത്രം സംസാരിച്ചാൽ മതി എന്നായിരിക്കണം കോൺഗ്രസിന്റെ നിലപാട്. ഇതിന് കാരണം കഴിഞ്ഞ 2 തവണയും സുധാകരന്റെ വായിൽ നിന്ന് വീണത് അബദ്ധങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ മൂന്നാം തവണയാകട്ടെ അതൊരു വൻ വിവാദത്തിലേക്കുമാണ് വഴിവെച്ചത്. ഇതെല്ലാം തന്നെ ബാധിക്കുന്നത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെയാണ്. കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അതിൽ നേതാക്കൾ മാത്രം വരുന്നതല്ല, നേതാക്കൾ മുതൽ സാധാരണ ഒരു ലോക്കൽ കമ്മിറ്റിയിലെ പ്രവർത്തകരെ വരെ ഇത് ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയാൻ തന്നെ പലർക്കും നാണക്കേടാണ്. ഈ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത് കെ സുധാകരന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവൃത്തി തന്നെയാണ്. എന്നാൽ സംഭവിച്ചത് സംഭവിച്ചു എന്ന് കരുതി അതിൽ ക്ഷമ പറയുകയോ അല്ലെങ്കിൽ ഉണ്ടായ സംഭവം വ്യക്തമാക്കുകയോ അല്ല ചെയ്തത്. മറിച്ച് മാധ്യമപ്രവർത്തകരെ കണ്ട് വീണ്ടും ആ വിഷയത്തെ കൂടുതൽ വഷളാക്കുകയായിരുന്നു. കാരണം ഇരു നേതാക്കളും സംഭവിച്ചത് തെറ്റാണെന്ന് അറിഞ്ഞിട്ട് കൂടി മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് ഇരുവരെയും ന്യായീകരിക്കുകയാണ് ചെയ്തത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ KPCCയുടെ ഭാഗമായി നടന്ന ഈ ഒരു പരിപാടിയിൽ വെച്ച് കെ സുധാകരന് മൈക്ക് കൊടുക്കാതിരിക്കുക മാത്രമല്ല ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കെ സുധാകരന് മറുപടിയില്ല. അല്ലെങ്കിൽ മറുപടി ഉണ്ടെങ്കിൽ പോലും അതിന് ഉത്തരം പറയുന്നത് VD സതീശനാണ്. പ്രസിഡന്റിനോട് ചോദിച്ചാൽ VD സതീശനാണല്ലോ മറുപടി പറയുന്നത് എന്നായിരിക്കും ജനങ്ങൾ ഇപ്പോൾ ചിന്തിക്കുക. KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതിനെ കുറിച്ചായിരുന്നു കെ സുധാകരനോട് ഉന്നയിച്ച ചോദ്യം. എന്നാൽ ഈ ഒരു ചോദ്യത്തിന് കെ സുധാകരന് എന്തോ ഒരു ഉത്തരം പറയാനുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്നാൽ VD സതീശൻ അതിന് അനുവദിക്കുന്നില്ല. അദ്ദേഹം മയക്ക് കൊടുക്കാതെ പിടിച്ചു വാങ്ങി സ്വയം മറുപടി പറയുകയാണ്. ഈ ചോദിച്ച ചോദ്യം അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. സത്യത്തിൽ KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാൻ ഉദ്ദേശമുണ്ടോ? തീർച്ചയായിട്ടും കോൺഗ്രസിന് കെ സുധാകരൻ ഇപ്പോൾ ഒരു ബാധ്യത തന്നെയായി മാറിയിരിക്കുകയാണ്.
മുൻപ് പല വിലയിരുത്തലുകളുമൊക്കെ ഈ ഒരു വിവാദ വിഷയത്തിന് ശേഷം, അതായത് വി ഡി സതീശനെ പരസ്യമായി അധിക്ഷേപിക്കുക അല്ലെങ്കിൽ പരസ്യമായി അസഭ്യപ്രയോഗം നടത്തി വി ഡി സതീശനെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിച്ചതൊക്കെ തന്നെ വിവാദമായതിനു ശേഷം കെ സുധാകരൻ ഒരു ബാധ്യതയായി തീർന്നിരിക്കുകയാണ് കോൺഗ്രസിൽ എന്ന വിലയിരുത്തലുകളൊക്കെ തന്നെ വന്നിരുന്നതാണ്. മാത്രമല്ല, ഒരു സ്ത്രീ അടക്കമുള്ളവർ വേദിയിലിരിക്കെ ഇത്തരത്തിലൊരു പദപ്രയോഗം നടത്തിയത് കെ സുധാകരന് വലിയ രീതിയിൽ തന്നെ ദോഷകരമായി ബാധിച്ചിരിക്കുന്നു. എന്നാൽ ഇത് കെ സുധാകരൻ എന്ന വ്യക്തിയെ മാത്രമല്ല, അല്ലെങ്കിൽ കെ സുധാകരൻ എന്ന നേതാവിനെ മാത്രമല്ല ബാധിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയെയും എല്ലാ നേതാക്കളെയും എല്ലാ പ്രവർത്തകരെയും തന്നെയാണ് ഈ ഒരു വിഷയം ബാധിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യം, KPCCയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുധാകരനെ മാറ്റാനായുള്ള ചർച്ചകൾ അല്ലെങ്കിൽ ആലോചനകളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ കെ സുധാകരനെ കോൺഗ്രസിനെ തഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് പൊതുവേദിയിൽ നിന്ന് സംസാരിക്കാനുള്ള അനുവാദം പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും നമുക്ക് കോൺഗ്രസിനെ കുറ്റം പറയാനും സാധിക്കില്ല. കാരണം ഇതിനൊക്കെ മറുപടി പറയേണ്ടത് സംസ്ഥാന നേതൃത്വം തന്നെയാണ്. മുൻനിരയിലുള്ള പല നേതാക്കൾക്കും ഇപ്പോൾ കെ സുധാകരൻ എന്ന വ്യക്തി അപമാനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ കെ സുധാകരൻ പാർട്ടിക്കൊരു ഭാരമാകുന്നു എന്നതിന് വ്യക്തമായൊരു തെളിവാണ് കഴിഞ്ഞ ദിവസം ഹൈബി ഈഡൻ കെ സുധാകരനെതിരെ കനത്ത വിമർശനവുമായി രംഗത്ത് വന്നത്. കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകർ ഇതിൽ നിരാശരാണെന്നും അവരുടെ ധാർമ്മികതയെ ഇക്കാര്യങ്ങൾ ബാധിക്കുമെന്നും ഹൈബി ഈഡൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസ് ഭൂരിപക്ഷം നേടി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് സാധാരണ പ്രവർത്തകരെന്നും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ഇത്തരം ചെറിയ കാര്യം പോലും ഒരു പാർട്ടിയെ സ്നേഹിക്കുന്നവരുടെ ധാർമ്മികതയെ ബാധിക്കുമെന്നും വളരെ ഗൗരവമേറിയ വിഷയം തന്നെയാണിതെന്നും പാർട്ടി ഫോറങ്ങളിൽ തീർച്ചയായും ഇത് അവതരിപ്പിക്കുമെന്നും ഒരിക്കലും നിസ്സാരവൽക്കരിച്ചു കാണാൻ കഴിയില്ല. പലരും കാണുമ്പോൾ പറയുന്നത് നിങ്ങൾ അധികാരത്തിൽ വരണമെന്നാണ്. അതിനിടെ ഇത്തരം സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും ഹൈബി ഈഡൻ പറയുന്നു. ഇത്തരത്തിൽ എറണാകുളം MP-യും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായ ഒരു വ്യക്തി, ഹൈബി ഈഡനെ പോലൊരു വ്യക്തി തന്നെ നേരിട്ട് ഇത്തരത്തിൽ കടുത്ത രീതിയിൽ തന്നെ സുധാകരനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കെ സുധാകരൻ കോൺഗ്രസിന് ഭാരമായിക്കൊണ്ടിരിക്കുകയാണെന്ന് തന്നെയാണ്. അത് ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ ദിവസത്തെ ഹൈബി ഈഡന്റെ ഈ ഒരു പ്രതികരണം എന്ന് പറയുന്നത്. എന്നാൽ മുതിർന്ന നേതാക്കളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ ജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ ഒരു വിഷയത്തെ വളരെ ഗൗരവത്തോടെ കാണുമ്പോൾ വളരെ ലാഘവത്തോടു കൂടിയാണ് മാധ്യമപ്രവർത്തകരെ കണ്ടുകൊണ്ട് വി ഡി സതീശനും കെ സുധാകരനും ഈ ഒരു വിഷയത്തെ ന്യായീകരിക്കുന്നത്. ഈ ഒരു വിഷയത്തോട് പ്രതികരിച്ചുകൊണ്ട് കെ മുരളീധരൻ വരെ രംഗത്തെത്തിയതാണ്. അദ്ദേഹം ഒരു പരിഹാസ രൂപേണയാണ് തന്റെ നിലപാടൊക്കെ വ്യക്തമാക്കിയിരുന്നത്. ഈ ഒരു വിഷയത്തിൽ കെ സുധാകരന്റെ വീഡിയോ ദൃശ്യങ്ങളെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ച അന്നു മുതൽ ഇന്ന് വരെ ഈ വിഷയം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. പല നേതാക്കളും ഈ ഒരു വിഷയം രമ്യതയിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ തന്നെ തങ്ങളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള പ്രതികരണം മാത്രമാണ് വി ഡി സതീശന്റെയും കെ സുധാകരന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന KPCCയുടെ പരിപാടിയിൽ ആ ഒരു വാർത്താ സമ്മേളനത്തിൽ വെച്ച് കെ സുധാകരന് മൈക്ക് നൽകാതെ വിഡി സതീശൻ മൈക്ക് വാങ്ങി സ്വയമേ എല്ലാം പറയുന്നതോടുകൂടി ഈ ഒരു സംഭവത്തോടുകൂടി തന്നെ വ്യക്തമാണ് കെ സുധാകരനെ എത്രത്തോളം കോൺഗ്രസ് ഭയക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹം എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞാലോ അല്ലെങ്കിൽ ഇനിയും ഒരു വിവാദത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ സുധാകരൻ കൊണ്ട് എത്തിക്കുമോ എന്ന ഭയം ഇപ്പോഴും കോൺഗ്രസിനുണ്ട്. അദ്ദേഹത്തെ എത്രമാത്രം കോൺഗ്രസ് തഴയുന്നു എന്നത് ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്.